ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ sale. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
റംസാൻ മാസത്തിൽ എല്ലാ വീടുകളിലും ഭക്ഷ്യധാന്യങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയെന്നത് വിശ്വാസിയുടെ കടമയാണ്. നിർധന കുടുംബങ്ങളിൽ റംസാൻ മാസത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചും സമൂഹ നോമ്പുതുറ നടത്തിയും നന്മയുടെ പ്രകാശം പരത്തുന്ന ഒട്ടേറെ പ്രവാസികളുണ്ട്. UAE-യിലെ ഉമ്മുൽ ഖുവൈനിൽ ജോലി ചെയ്യുന്ന perinthalmanna പാതായ്ക്കര സ്വദേശിയായ പ്രവാസി കുന്നത്ത് അബൂബക്കർ തൻ്റെ സ്പോൺസറായ അറബി വനിതയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് മഹല്ല് പരിധിയിലെ അർഹരായ 275ഓളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങളും പച്ചക്കറിയും ഉൾപ്പെടെ റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തത്. perinthalmanna സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖിന്റെ ഭവനത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ റംസാൻ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഇത് എല്ലാ വർഷവും വളരെ ഭംഗിയായ രൂപത്തിൽ നമ്മളെ കുന്നത്ത് ബക്കറിൻ്റെ നേതൃത്വത്തിൽ സമാഹരിച്ച് ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നതാണ്.
റിയാസ് ഫൈസി, യാക്കൂബ് ഫൈസി, കുന്നത്ത് ഹംസ, പച്ചേരി ഫാറൂഖ്, പച്ചേരി ജലാൽ, കുന്നത്ത് സലാം, താണിയൻ അസീസ്, ചോലമുഖത്ത് മുഹമ്മദ്, കുന്നത്ത് അഹമ്മദ് കുട്ടി, കുന്നത്ത് മാനുപ്പ, ഫിഫാൻ പാറയിൽ, സാബിക് പുതിയിൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
പാതായ്ക്കര കോവിലമ്പട പ്രദേശത്തെ ഇവിടുത്തെ പ്രദേശത്തുകാരനായ കുന്നത്ത് അബൂബക്കർ, അദ്ദേഹം 10-30 കൊല്ലക്കാലമായിട്ട് പ്രവാസിയാണ്, ഉമ്മുൽ ഖുവൈനിലാണ്. അദ്ദേഹത്തിൻ്റെ സ്പോൺസർ ഉമ്മു റാഷിദ എന്ന് പറയുന്ന ഒരു വനിതയാണ്. ഇത് 10 കൊല്ലത്തിലധികമായി ഈ പാതായ്ക്കരയിലെ ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പരിശുദ്ധ റംസാന് ഏറ്റവും പ്രയാസപ്പെടുന്നൊരു സമയമാണ് പരിശുദ്ധ റംസാൻ. ആ റംസാനിൽ 275 കുടുംബങ്ങൾക്കാണ് ഇന്ന് ഇവിടെ കിറ്റ് കൊടുക്കുന്നത്. 10 വർഷത്തിലധികമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ മഹലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. അതോടൊപ്പം തന്നെ ഒട്ടനവധി പിന്നെ പരിപാടികൾ, പാവപ്പെട്ട എത്തീം കുട്ടികളെ പഠിപ്പിക്കാനുള്ള ധനസഹായം ഈ കാലങ്ങളായിട്ട് ചെയ്തു വരുന്നുണ്ട്.
10 വർഷത്തിലേറെയായി നടത്തിവരുന്ന കിറ്റ് വിതരണത്തിന്റെ ഭാഗമായാണ് ഈ റംസാൻ മാസത്തിൽ ഭക്ഷ്യധാന്യങ്ങളടങ്ങുന്ന കിറ്റുകൾ വിതരണം നടത്തിയത്. News bureau, Perinthalmanna.